Reverend Father Thomas Manalel. ബഹുമാനപ്പെട്ട തോമസ് മണലേൽ അച്ഛൻ്റെ 37ാമത് ഓർമ്മ ആചരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അച്ഛനെ നമുക്ക് നന്ദിയോടെ സ്മരിക്കാം. 1930 ജൂലൈ 15-ാം തീയതി മണലേൽ ചാണ്ടപ്പിള്ള അന്ത്രയോസിൻ്റെയും ഏലിയാമ്മയുടെയും മകനായി തിരുവല്ല രൂപതയിൽ മാന്നാർ വെസ്റ്റ് ഇടവകയിൽ ജനനം. പ്രൈമറി ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി തിരുവല്ല മൈനർ സെമിനാരിയിലും ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിലും വൈദിക പരിശീലനം പൂർത്തിയാക്കി. 1959 മാർച്ച് 14-ാം തീയതി ഭാഗ്യ സ്മരണാർഹനായ സഖറിയാസ് മോർ അത്തനാസിയോസ് പിതാവിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചു. തിരുവല്ല രൂപതയിലെ ഇരവിപേരൂർ, പുറമറ്റം, തലവടി, എടത്വ, ഇപ്പോഴത്തെ മൂവാറ്റുപുഴ രൂപതയിലെ കുന്നംകുളം, പീച്ചി, കൊമ്പഴ എന്നീ ഇടവകകളിൽ വികാരിയായിരുന്നു. പിന്നീട് ഒരു പൂർണ്ണ മിഷണറിയായി മലബാറിലേക്ക് വന്ന ബഹുമാനപ്പെട്ട മണലേൽ അച്ഛൻ പുൽപ്പള്ളി, കാട്ടുകുളം ഇടവകളിൽ ശുശ്രൂഷ ചെയ്യുകയും കാട്ടുകുളം എസ്റ്റേറ്റിൻ്റെ മാനേജരായി സേവനം ചെയ്യുകയും ചെയ്തു. കണ്ണൂർ കടവനാട് എസ്റ്റേറ്റ് മാനേജരായി നിയമിതനായ ബഹുമാനപ്പെട്ട മണലേൽ അച്ഛൻ നടുവിൽ ഇടവകയുടെ വികാരിയായി ദീർഘകാലം സേവനം അനുഷ്ഠിച്ചു. ചെറുപുഴ സെൻറ്റ് ജോർജ് ഇടവകയുടെ സ്ഥാപനത്തിൽ നിർണായകമായ പങ്കുവഹിച്ചു. ബത്തേരി രൂപത സ്ഥാപിതമായപ്പോൾ ബത്തേരി രൂപതാംഗമാവുകയും നടുവിൽ ഇടവകയുടെ വികാരിയായി തുടരുകയും ചെയ്തു. കണ്ണൂർ വൈദിക ജില്ലയുടെ ജില്ലാ വികാരിയായിരിക്കുമ്പോൾ ആ പ്രദേശത്ത് പല സ്ഥലങ്ങളും വാങ്ങുന്നതിന് അക്ഷീണം പ്രയത്നിച്ചു. നടുവിൽ, പുത്തൂർ, കണ്ണാടിപ്പാറ, ഇടക്കോം എസ്റ്റേറ്റ് ഇവയെല്ലാം ബഹുമാനപ്പെട്ട അച്ഛൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഫലമാണ്. തുടർന്ന് ഇടക്കോം എസ്റ്റേറ്റ് മാനേജരും ഇടക്കോം ഇടവക വികാരിയുമായിരിക്കുമ്പോൾ അച്ഛൻ രോഗഗ്രസ്തനാവുകയും 1987 മെയ് 4-ാം തീയതി തൻ്റെ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുകയും ചെയ്തു.
തീക്ഷ്ണമതിയായ ഒരു മിഷണറി, എളിയ ജീവിതം, എല്ലാവരോടും സൗമ്യമായ പെരുമാറ്റം, കുട്ടികളോടുള്ള പ്രത്യേക വാത്സല്യം, ആരാധനാക്രമത്തിൻ്റെ കൃത്യതയും നിഷ്ഠയും, എല്ലാറ്റിലുമുപരി വിളിച്ചവൻ്റെ ദരിദ്ര ജീവിതത്തോടുള്ള പങ്കുചേരൽ ബഹുമാനപ്പെട്ട അച്ഛനെ വ്യത്യസ്തനാക്കുന്നു. ബത്തേരി രൂപതാ വൈദികരിൽ നിന്നും ആദ്യം സ്വർഗത്തിലെ മധ്യസ്ഥനായ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട അച്ഛനെ നന്ദിയോടെ ഓർക്കാം. വന്ദ്യനായ പുരോഹിത, സമാധാനത്തോടെ വസിക്കുക.
മിശിഹാ കൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.